കഴിഞ്ഞ ക്ലാസ്സിൽ നാം വിവരിച്ചത് വളരെ നിസ്സാരമെന്ന് നമുക്ക് തോന്നുന്ന വിഷയങ്ങളിൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യയ്ക്ക് വിരുദ്ധമായി ആരെങ്കിലും പ്രവർത്തിക്കുമ്പോൾ അതിനെതിരെ ശക്തമായി വിമർശിക്കുന്ന സ്വഭാവമായിരുന്നു സഹാബത്തുൽ കിറാമിന്റെ ജീവിതത്തിൽ കാണാറുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് നമ്മുടെ നാടുകളിൽ പല ആളുകളോടും ഇത്തരം വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ അതൊക്കെ സുന്നത്തല്ലേ ഉള്ളൂ, അത്ര ഗൗരവമാക്കേണ്ടതുണ്ടോ എന്ന നിലക്ക് ഒരു അയകുയമ്പൻ നിലപാട്, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യ അത്രയൊന്നും നമ്മൾ പരിഹരിക്കേണ്ടതില്ല, നബി തങ്ങൾ ഒഴിവാക്കിയത് നാം ഒഴിവാക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിനെ ലഘൂകരിക്കുന്ന, ലാഘവത്തോടുകൂടെ കാണുന്ന സ്വഭാവം പല ആളുകളിലും കാണാറുണ്ട്. അത് മുസ്ലിമീങ്ങളുടെ മാർഗമേ അല്ല, സഹാബത്തുൽ കിറാമിന്റെ ചര്യയുമായി ഒരു ബന്ധവും ഇല്ല എന്നത് സാന്ദർഭികമായി ഉണർത്തുന്നു. അതോടൊപ്പം
അറുപത്തിയെട്ടാമത്തെ പേജിന്റെ അവസാന ഭാഗത്ത് അബൂഷാമ റഹിമഹുല്ല സലാത്തുർ റഗായിബ് എന്ന നിസ്കാരത്തെ സംബന്ധിച്ച് ഇത് വിവരമുള്ള ആളുകളൊന്നും കൊണ്ടു നടക്കാറില്ല, സാധാരണക്കാരായ വിവരമില്ലാത്ത ആളുകളാണ് ഇതിൻ്റെ പിന്നാലെ പോകാറുള്ളത്, പണ്ഡിതന്മാരൊക്കെ ഇതിനെ ശക്തമായി എതിർത്തിട്ടുണ്ട് എന്ന് വിവരിച്ചതിന് ശേഷം ഇമാം ഷാത്തുബി റഹിമഹുല്ലാഹുവിൻ്റെ കാലത്ത് പരിസരത്തുള്ള ഒരു മദ്രസയിൽ വെച്ച് സലാത്തുർ റഗായിബ് നിസ്കാരം കഴിഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട ഇമാം ഷാത്തിബി റഹിമഹുല്ല ലാ ഇലാഹ ഇല്ലല്ലാഹ് ഫറഗത്തിൽ ബിദ്അ, ബിദ്അത്ത് അവസാനിച്ചു എന്ന് രണ്ട് പ്രാവശ്യം ബഹുമാനപ്പെട്ടവർ പറഞ്ഞ വിവരവും കൂടി ഉദ്ധരിച്ചതിന് ശേഷം ആരാണ് ഇമാം ഷാത്തിബി റഹിമഹുല്ല, വലിയ വിവരമുള്ള ധാരാളം കറാമത്തുകളുള്ള അള്ളാഹുവിന്റെ ഔലിയാക്കളിൽപ്പെട്ട ഒരാളായിരുന്നു ഇമാം ഷാത്തിബി റഹിമഹുല്ല എന്നൊക്കെ വിവരിച്ചതിന് ശേഷം അബ്ദുൽ ഖാദിർ റാഹാവി എന്ന് പറയുന്ന പണ്ഡിതനിൽ നിന്നും സമാനമായ എതിർപ്പുകൾ വിശദീകരിച്ച് ഈ പേജിന്റെ അവസാനത്തിൽ അബൂഷാമ റഹിമഹുല്ല പറയുന്നു, ഖുൽതു വലാ യംബഗി മുസ്ലിമിൻ, ഒരു മുസ്ലിമായ വ്യക്തിക്കും അനുയോജ്യമല്ല അൻ യർഗബാൻ സുന്നത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യ വിട്ടുകൊണ്ട് മറ്റൊരു ചര്യ പിൻപറ്റുക, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്യാൻ വേണ്ടി നിർദ്ദേശിച്ച കാര്യങ്ങൾ പ്രവർത്തിക്കുകയും ഒഴിവാക്കാൻ പറഞ്ഞതും അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവസരം കിട്ടിയിട്ട് ചെയ്യാതെ മാറ്റിവെച്ച കാര്യങ്ങൾ മാറ്റിവെക്കുകയും ചെയ്യാതെ നബി തങ്ങളുടെ ചര്യയെക്കാളും നല്ല ഒരു ചര്യ കണ്ടെത്താൻ വേണ്ടി ഒരാൾ തയ്യാറാവുകയാണെങ്കിൽ അത് ഒരു മുസ്ലിമിന് യോജിച്ച ഏർപ്പാട് അല്ല. ഫമൻ റഗിബാൻ സുന്നത്തിഹി ഫലൈസ മിൻഹു, ആരെങ്കിലും നബിതങ്ങളുടെ ചര്യ വിട്ട് മറ്റൊരു ചര്യയുടെ പിന്നാലെ പോയാൽ യഥാർത്ഥത്തിൽ അവൻ മുസ്ലിമേ അല്ല. ഫി സ്വഹീഹൈനി ആയിഷ റളിയല്ലാഹു അൻഹ, ആയിഷ റളിയല്ലാഹു അൻഹയെ തൊട്ട് ഇമാം ബുഖാരിയും മുസ്ലിമും റഹിമഹുല്ലാ റിപ്പോർട്ട് ചെയ്ത ഹദീസിലുണ്ട്, മാ ബാലു റിജാലിൻ, ഒരു കൂട്ടം ആളുകളുടെ അവസ്ഥ എന്താണ്, ബലഗഹും അന്നി അംറുൻ തറഖസ്തു ഫീഹി, ഞാൻ ആ വിഷയത്തിൽ വിട്ടുവീഴ്ച ചെയ്തതായി, റുഖ്സ ചെയ്തതായി ഒരു കൂട്ടം ആളുകൾക്ക് വിവരം ലഭിക്കുകയും ഫകരിഹുഹു, അങ്ങനെ ഒരു വിട്ടുവീഴ്ച ചെയ്തത് നന്നായില്ല, അങ്ങനെ റുഖ്സ നൽകേണ്ടതില്ലായിരുന്നു എന്നവർ ചിന്തിക്കുകയോ ആ നൽകപ്പെട്ട റുഖ്സയെ വെറുക്കുകയോ ചെയ്താൽ, ഓ തനസഹു അൻഹു, ആ ആനുകൂല്യം ഉപയോഗപ്പെടുത്തുന്നതിൽ നിന്ന് അവർ വിട്ടുനിൽക്കുകയും ചെയ്താൽ, ഫവല്ലാഹി, അള്ളാഹുവാണ് സത്യം, ല അന ആലമുഹും ബില്ലാഹി വ അശദ്ദുഹും ലഹു ഖശിയത്തൻ, അള്ളാഹുവിനെ കുറിച്ച് അവരെക്കാളും നന്നായി അറിയുന്നവനും അള്ളാഹുവിനോട് അവരെക്കാളും ഭയഭക്തിയുള്ളവനും ഞാനാണ്. അതുകൊണ്ട് ഞാനൊരു കാര്യത്തിൽ ഇളവ് നൽകുകയും ആ ഇളവ് പറ്റില്ല അല്ലെങ്കിൽ അത് വേണ്ടതില്ല എന്ന് ചിന്തിക്കുകയോ അതിനെ വെറുക്കുകയോ ചെയ്യുന്ന മനുഷ്യന്മാരുടെ അവസ്ഥ എന്താകുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ച ഒരു ചോദ്യം കൂടി അബൂശാമ റഹിമഹുല്ല നമുക്ക് ഇവിടെ ഉദ്ധരിച്ചു തരുന്നു. വീണ്ടും വഫീ കിതാബി സുനനിൽ കബീരി അൻ സഫ്വാൻ ഇബ്നു മഹ്റസിൻ ഖാല സഅൽതു ഇബ്നു ഉമർ അൻ സ്വലാത്തി സഫരി, ഞാൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് യാത്രയിലുള്ള നിസ്കാരത്തെ സംബന്ധിച്ച് ചോദിച്ചു. അഥവാ ളുഹ്ർ, അസ്ർ, ഇശാ നിസ്കാരങ്ങളൊക്കെ യാത്രയിൽ എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്? ഖാല റകാത്താൻ, രണ്ട് റകാത്താണ് ദീർഘയാത്രകളിൽ നിസ്കരിക്കേണ്ടത് എന്ന് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു മറുപടി നൽകി. മൻ ഖാലഫ സുന്നത്ത കഫറ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ ചര്യക്ക് വിരുദ്ധമായി ആരെങ്കിലും പ്രവർത്തിച്ചാൽ കഫറ, അവൻ കാഫിറായി, അഥവാ അള്ളാഹുവിന്റെ ദീനിൽ നിന്ന് പുറത്താകുന്ന ഒരു പ്രവൃത്തിയാണ് അവൻ ചെയ്യുന്നത്. യാനി മിൻ ഗൈരി മസ്ലഹത്തിൻ തഅവ്വലഹ കമാ തഅവ്വല ഉസ്മാൻ റളിയല്ലാഹു അൻഹു അലാമാ സബക, നേരത്തെ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നാം ഉദ്ധരിച്ചതുപോലെയുള്ള എന്തെങ്കിലും ന്യായങ്ങൾക്ക് വേണ്ടി യാത്രയിൽ അനുവദിക്കപ്പെട്ട ആനുകൂല്യം ഒഴിവാക്കുക എന്നല്ലാതെ മനഃപൂർവ്വം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് കാണിച്ചു തന്ന മാതൃകയെക്കാളും നല്ലത് പൂർണ്ണമായി നിസ്കരിക്കലാണ് എന്ന നിലക്ക് ഒരാൾ രണ്ടറക്കാത്തിൽ ഒതുക്കാതെ പൂർണ്ണമായി നിസ്കരിക്കുകയാണ് നല്ലത് എന്ന് ചിന്തിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയ റുഖ്സ ശരിയായില്ല എന്ന് ചിന്തിച്ചുകൊണ്ടോ മറ്റോ ഒരാൾ നാലറക്കാത്ത് നിസ്കരിച്ചാൽ കഫറ, അവൻ കാഫിറായി പോകും. ഖൗലുഹു കഫറ, അങ്ങനെ കാഫിറായി എന്ന് പറയാൻ കാരണം എന്താ? യാനീരി മുഖാലഫത്തിഹി സുന്നത്ത, ആ വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യക്ക് വിരുദ്ധമായിട്ടാണല്ലോ പ്രവർത്തിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നത്. ലിഅന്നഹു സലക ഗൈറ സബീലിൽ മുഅ്മിനീന, മുഅ്മിനീങ്ങളുടെ മാർഗം അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തുൽ കിറാമും കാണിച്ച മാർഗമാണ് യഥാർത്ഥ വിശ്വാസികളുടെ മാർഗം. ആ മാർഗം ശരിയല്ല എന്ന നിലക്ക് ആ വഴി വിട്ടുകൊണ്ട് പൂർണ്ണമായി നിസ്കരിച്ചേ പറ്റൂ എന്ന ചിന്തയോടുകൂടെ ഒരാൾ കസറാക്കാൻ പറ്റുന്ന നിസ്കാരങ്ങളെ പൂർണ്ണമായി നിസ്കരിച്ചാൽ അവൻ ഇസ്ലാമിൽ നിന്ന് തന്നെ പുറത്തു പോകുന്ന രൂപത്തിലേക്ക് എത്തിപ്പോകും. കൗലി അലൈഹിസ്സലാം, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വാചകത്തിന്റെ അതേ അർത്ഥത്തിലാണ്. അഥവാ മൻ റഗിബാൻ സുന്നത്തി ഫലൈസ മിന്നി, എൻ്റെ ചര്യ വിട്ടുകൊണ്ട് അതിനേക്കാളും നല്ല ചര്യ മറ്റൊന്നാണ് എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് ആരെങ്കിലും മറ്റൊരു ചര്യയെ പിൻപറ്റിയാൽ ഫലൈസ മിന്നി, അവൻ നമ്മിൽപ്പെട്ടവനല്ല അഥവാ മുസ്ലിമല്ല എന്ന് പറയുന്നത് പോലെ ഒരു ഗൗരവം അറിയിക്കാൻ വേണ്ടിയുള്ള ഒരു വാചകമാണിത്. അല്ലാതെ ഏതെങ്കിലും ഒരു വ്യക്തി യാത്രയിൽ ളുഹ്ർ നിസ്കാരം നാലരക്കത്ത് നിസ്കരിച്ചാൽ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന അഥവാ ഷഹാദത്ത് കലിമ ചൊല്ലി ഇസ്ലാമിലേക്ക് തന്നെ തിരിച്ചു വരേണ്ട മുർത്തദായി പോകും എന്ന അർത്ഥത്തിലല്ല. പക്ഷേ നബിതങ്ങളുടെ ചര്യയ്ക്ക് വില കൽപ്പിക്കാതെ സ്വന്തം നയം ഇസ്ലാമിന്റെ നയമാക്കി പ്രഖ്യാപിക്കുക എന്നത് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനോട് കാണിക്കുന്ന ഒരു ധിക്കാരമാണ് എന്ന നിലക്കാണ് ഈ പദപ്രയോഗം നടത്തിയിട്ടുള്ളത് എന്നതുകൂടി അബൂ ഷാമ റഹിമഹുല്ല നമുക്ക് വിവരിച്ചു തരുന്നു.
അതോടൊപ്പം ഒരു നാടൻ ഉദാഹരണം പറഞ്ഞാൽ, ഒരു രോഗത്തിന് വേണ്ടി ഏതെങ്കിലും ഡോക്ടറുടെയോ വൈദ്യരുടെയോ ചികിത്സ തേടുന്ന ഒരു രോഗി, ആ ഡോക്ടർ എൻ്റെ രോഗത്തെക്കുറിച്ച് ബോധമുള്ളവനാണ്, അദ്ദേഹം തരുന്ന മരുന്ന് കൊണ്ട് എൻ്റെ രോഗം അള്ളാഹു സുഖപ്പെടുത്തും എന്ന് വിശ്വസിക്കുക എന്ന കാലത്തോളം ഈ ഡോക്ടറെ വിട്ടുകൊണ്ട് മറ്റൊരു ഡോക്ടറുടെ നിർദ്ദേശം അന്വേഷിക്കാനോ മരുന്നുകൾ സ്വീകരിക്കാനോ തയ്യാറാവുകയില്ല. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന സഹാബത്തുൽ കിറാം മാതൃക കാണിച്ച കാര്യങ്ങൾ കൊണ്ട് തന്നെ എൻ്റെ ഈ ലോകത്തെയും പരലോകത്തെയും രക്ഷക്ക് ആവശ്യമായതെല്ലാം എനിക്ക് നേടാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരു വിശ്വാസി ഒരിക്കലും തന്നെ അതിൽപ്പെടാത്ത എന്തെങ്കിലും ഒരു കാര്യം മതത്തിലേക്ക് കൂട്ടിച്ചേർത്ത് എനിക്ക് ആചാരമായി അനുഷ്ഠാനമായി കൊണ്ടു നടക്കണമെന്ന് ചിന്തിക്കുകയില്ല എന്ന യാഥാർത്ഥ്യം ഇതോടൊപ്പം കൂട്ടി വായിക്കുമ്പോഴാണ് മൻ റഗിബാൻ സുന്നത്തി ഫലൈസ മിന്നി, എന്റെ ചര്യക്കപ്പുറത്ത് വല്ലവനും വല്ലതും തേടിയാൽ അവൻ എന്റെ കൂട്ടത്തിൽ പെട്ടവനല്ല എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രഖ്യാപനത്തിന്റെ ആശയം നമുക്ക് കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കി തരുന്നത്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തുൽ കിറാം വേണ്ടതെല്ലാം തന്നിട്ടുണ്ട് എന്ന് വിശ്വാസമില്ലാത്ത ആളുകളാണ് അതിനപ്പുറത്തേക്ക് പലതും തേടി പോകുന്നത് എന്ന യാഥാർത്ഥ്യം നാം ഉൾക്കൊള്ളുക. അള്ളാഹു ഹിദായത്തിന്റെ വെളിച്ചം നമുക്ക് വർദ്ധിപ്പിച്ചു തരുമാറാവട്ടെ.